സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി പൊന്നാനി കറുകത്തിരുത്തി മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രതിജ്ഞയും പ്രാർത്ഥനാ സംഗമവും സംഘടിപ്പിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി വി വി ഹമീദ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് പി വി മുഹമ്മദ് കുട്ടി ഫൈസി പ്രതിജ്ഞ ചൊല്ലി. പ്രാർത്ഥനാ സംഗമത്തിന് ഖത്തീബ് മുഹമ്മദ് റാഫി അൻവരി നേതൃത്വം നൽകി. നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു.
നീ തനിച്ചല്ല, ഞങ്ങളുമുണ്ട്. പലസ്തീന്റെ ഓരോ മുറിവും വേദനയും കറുകത്തിരുത്തി മഹല്ലിലെ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിനിധികളായി ഗസയുടെ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാനത്തൊട്ടുക്കും ഇന്ന് പള്ളികളിൽ നിന്ന് ജുമ പിരിഞ്ഞതിന് ശേഷം ഒരു കോർണർ സൃഷ്ടിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പള്ളികളിൽ മുഴുവൻ ജുമയ്ക്ക് ശേഷം മുസ്ലിങ്ങൾ സംഘടിച്ചുകൊണ്ട് പാവപ്പെട്ട പലസ്തീനിലെ മക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഒരു അറുതി വരാൻ വേണ്ടി, അവർക്കൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധം. ഒരു സത്യവിശ്വാസിയുടെ ആയുധം സിലാഹുൽ മോമിനി, സത്യവിശ്വാസിയുടെ ആയുധം അദ്ദുആ, പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണെന്ന് കേരളത്തിലെ എല്ലാ മുസ്ലിം പള്ളികളിലും നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു ഈ പ്രാർത്ഥന സ്വീകരിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമാണ് നമുക്കുള്ളത്. അങ്ങനെ സ്വീകരിച്ച് ഗസക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. പലസ്തീന്റെ മക്കൾക്ക് അവർ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള ഒരു അവകാശം ഉണ്ടാവണം. അതിനാണ് ഇപ്പോൾ തന്നെ ലോകത്തിലുള്ള പല രാഷ്ട്രങ്ങളും പലസ്തീൻ അംഗീകരിച്ചു. പക്ഷേ ഇന്നലെ ദുഃഖകരമായ ഒരു അവസ്ഥയുണ്ടായി. ഒരുപാട് ഭക്ഷണവുമായിട്ട് ഗസയിലേക്ക് പോകുന്ന കപ്പൽ ഇസ്രായേലിലെ സൈന്യം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് ആ തടവിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് ഗസയിൽ ആ ഭക്ഷണം എത്തണം. അതാണ് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പലസ്തീനിലെ മക്കൾക്ക് എല്ലാ നിലക്കും സംരക്ഷണം ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് കറുകത്തിരുത്തി മഹലിലുള്ള ആബാല മുസ്ലിം ബഹുജനങ്ങളും ജുമയ്ക്ക് ശേഷം എല്ലാ മുസ്ലിം സഹോദരന്മാരും ഒരുമിച്ച് കൂടി പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. പലസ്തീൻ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത.
Akbar holidays നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.